ന്യൂനപക്ഷ വികസന ഫിനാൻസ് കോർപ്പറേഷൻ വഴി ക്ഷീരമേഖലയിൽ പുതുസംരംഭങ്ങൾ തുടങ്ങാനും കന്നുകാലികളെ വാങ്ങുന്നതിനും വായ്പകൾ അനുവദിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മൂർക്കനാട് മിൽമ മലപ്പുറം ഡയറിയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അഗ്രി ഡയറി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അപ്പോൾ ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിൽ ന്യൂനപക്ഷ ഫൈനാൻസ് കോർപ്പറേഷൻ. അപ്പോൾ അവിടെ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനോ പുതിയ ഫാമുകളോ തുടങ്ങാൻ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ലോൺ അനുവദിക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്, പുതിയ സംരംഭങ്ങൾ. തീർച്ചയായും ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറ്റെടുക്കണം. കാരണം ഈ ഫാക്ടറി ഉണ്ടാക്കാൻ തുടക്കം കുറിച്ച ചെയർമാൻ എന്ന രീതിയിൽ പുതിയ ഐഡിയകൾ അദ്ദേഹത്തിന് വരുമ്പോൾ അത് പ്രായോഗികമാണ് എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് തന്നെ. അപ്പോൾ ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള ഫിനാൻസ് കോർപ്പറേഷൻ ഇനി മുതൽ ഈ മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള, ഡയറി മേഖലയിൽ ലോണുകൾ അനുവദിക്കാനുള്ള തീരുമാനമുണ്ടാവും. തീർച്ചയായും അത്തരത്തിലുള്ള പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ചെയർമാൻ സമർപ്പിച്ചാൽ ഒരു ഒന്നോ ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ അത് പദ്ധതിയാക്കി ആവശ്യമായ നടപടികളിലൂടെ.
മിൽമ മിൽക്ക് പൗഡർ ഫാക്ടറി കേരളത്തിന്റെ അഭിമാനവും രാജ്യത്തിന് മുതൽക്കൂട്ടുമാണ്. കേരളത്തിലെ സഹകരണ മേഖലയുടെ വളർച്ചയുടെ പടവുകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ അധ്യക്ഷനായിരുന്നു. നാടൻ പശുക്കളുടെ പ്രദർശനത്തിന്റെയും ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം മിൽമ മലബാർ മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ് നിർവഹിച്ചു. കലാസന്ധ്യയുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ കെ എസ് മണിയും നിർവഹിച്ചു. മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ശ്രീനിവാസൻ, നാരായണൻ പി പി, മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ K K Anitha, S Sanoj, K Chenthamara, Balachandran B P, Usman T P, Girish Kumar, P T Rajagopal, K Selina teacher, P Abdu, സ്വാഗത സംഘം സെക്രട്ടറിമാരായ K P Baburaj, Abhishankar Shaji, K P Hamza master, Shafeeq Kolathur, Shaju Kolathur, Saleem master, Beeran Haji എന്നിവർ സംസാരിച്ചു. മലബാർ മിൽമ മാനേജിംഗ് ഡയറക്ടർ കെ സി ജെയിംസ് സ്വാഗതവും M R D F C E O George കുട്ടി നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.